മോഹൻലാൽ ആരാധകരും സിനിമാ പ്രേമികളും ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മോഹൻലാലിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ്, barroz എന്ന 3D ചിത്രത്തിന് വേണ്ടി. ഈ 3D ചിത്രം അണിയറയിൽ റിലീസിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. റിലീസിന്റെ തയ്യാറെടുപ്പ് നടക്കുമ്പോൾ ചിത്രം മുംബൈയിൽ അവസാന മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മേൽനോട്ടം വഹിക്കാൻ മോഹൻലാൽ അവിടേക്ക് എത്തിയ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലറിന്റെ പ്രിവ്യൂ ഷോ മുംബൈയിലെ PVR Sini ഹൗസിൽ കാണിക്കുകയും ചെയ്തു മോഹൻലാലിനെ. അങ്ങനെ ചില ഗംഭീര വർക്കുകൾ ബറോസുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാൽ അതിൽ ബിസിയുമാണ്. അപ്പോഴാണ് ചിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന barroz, സംവിധായകനായി മോഹൻലാലിന്റെ അരങ്ങേറ്റം എന്നിവയൊക്കെ കൊണ്ട് തന്നെ വലിയ പ്രത്യേകതയുണ്ട് ഈ ചിത്രത്തിന്. ബറോസിന്റെ പുതിയ അപ്ഡേറ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ. മോഹൻലാൽ ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ അവസാനഘട്ട ജോലിയിലാണ് എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ബറോസിന്റെ റിലീസ് സെപ്റ്റംബർ 12-നാണ്. എന്നാൽ മോഹൻലാലിന്റെ barroz സിനിമയുടെ ട്രെയിലർ സെപ്റ്റംബർ 6-നായിരിക്കും പുറത്തുവിടുക എന്നാണ് അപ്ഡേറ്റ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം 3Dയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് 100 കോടിയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും barroz. മാർക്കിലിയനും ലിഡിയൻ നാസറും സംഗീതം പകരുമ്പോൾ നായകനായ മോഹൻലാലിന്റെ barroz കഥാപാത്രത്തിന് 300 വയസ്സാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മോഹൻലാലിന്റേതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏറ്റവും അവസാന മിനുക്കുമണികൾ മോഹൻലാൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബറോസിന്റെ ഫുൾ സിനിമയും അതിനൊപ്പം ട്രെയിലറിന്റെയും പ്രിവ്യൂകളൊക്കെ നടന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രിവ്യൂ കാണുന്ന മോഹൻലാലിന്റെയും അണിയറ പ്രവർത്തകരുടെയും ചിത്രങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രേക്ഷകർക്ക് ലഭിക്കുകയും ആരാധകർ അത് വൈറലാക്കുകയും ചെയ്തിരുന്നു. ഈ ഓണത്തിന് barroz എത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വലിയ ആഘോഷമാണ് സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 6-നാണ് barroz എന്ന ചിത്രത്തിന്റെ 3D trailer പുറത്തു വരിക. പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ചിത്രത്തിന്റെ ട്രെയിലർ എന്നെത്തും എന്നുള്ളതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നതും. barroz UK Europe റിലീസൊക്കെ ചെയ്യാനുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ വിവരങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും പുറത്തു വരികയുണ്ടായി. RFT films ആണ് ഇവിടേക്ക് ബറോസിനെ കൊണ്ടുവരുന്നതും. ഒരു ഗ്രാൻഡ് റിലീസാണ് ബറോസിന് വേണ്ടി ഇവരൊക്കെ തയ്യാറാക്കുന്നതും. വിവിധ രാജ്യങ്ങളിൽ നിരവധി ഭാഷകളിലൊക്കെയാണ് മോഹൻലാലിന്റെ barroz എത്താൻ പോകുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏകദേശം അവസാനഘട്ട മിനുക്കുപണികളാണ് മുംബൈയിൽ ഇപ്പോൾ ബറോസിന്റേതായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഈ അവസാന മിനുക്കുപണികൾ കഴിയും. അതിനൊപ്പം തന്നെ ഐഫ ഉത്സവ് ഇവന്റ് അബുദാബിയിൽ വെച്ചാണ് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കാൻ പോകുന്നത്. അതും സെപ്റ്റംബർ 6-നായിരിക്കും നടക്കുക. ഓണത്തിന് സെപ്റ്റംബർ 12, 13 തീയതികളിലാണ് barroz റിലീസ് ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനൊപ്പം തന്നെ മോഹൻലാലിന്റെ ബറോസിനൊപ്പം തന്നെ ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണവും വിജയുടെ the greatest of all time എന്ന ചിത്രവും എത്തുന്നുണ്ട്. ഈ ചിത്രങ്ങളാണ് വമ്പൻ റിലീസായി ബറോസിനൊപ്പം എത്തുക.